ഒരു തുണിയില്ലാണ്ട് കുളിക്കും. ആ ഇത്രത്തോളം ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്. ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല.
ഈ തുണി നിങ്ങൾ അർഹിക്കുന്നില്ല. അത് സംഭവം എന്താ? ഈ ടീച്ചറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ശ്രീലത എന്ന ടീച്ചറുടെ പേര്. ടീച്ചറുടെ ഒരു ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നഗ്നത പ്രദർശനം യൂട്യൂബിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കോളേജിലെ, അതായത് Kannur എഞ്ചിനീയറിംഗ് കോളേജ് ഗവൺമെന്റ് കോളേജിലെ ഒരു അധ്യാപകൻ ചുമരിലൊരു ചിത്രം വരയ്ക്കുക എന്താ എഴുതി വെക്കുകയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇവർ നഗ്നതയൊന്നും കാണിക്കുന്നില്ല എന്നാ പറയുന്നത്. ഓക്കെ, നഗ്നത എന്ന് പറഞ്ഞാൽ എന്താ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ അല്ലേ? ഇപ്പോൾ ടീച്ചർ ഇപ്പോൾ ഈ രീതിയിലാണ് കുളിക്കുന്നത്. ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്ക് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഈ ഒരു കാര്യം കാണുമ്പോൾ നമുക്ക് ചിരി തന്നെയാണ് വരുന്നത്. ഞാൻ ഇനിയും കാണിക്കും, ഈ വസ്ത്രമൊന്നും നിങ്ങൾ അർഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇതൊക്കെ ഊരിക്കളയുമെന്നല്ലേ ടീച്ചറെ. ടീച്ചർക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ അത് നിയമപരമായിട്ട് നേരിടുകയാണ് വേണ്ടത്. അല്ലാതെ ഈ ഒരു രീതിയിൽ ഇതൊരു വല്ലാത്തൊരു പ്രഹസനമായി എന്നേ പറയാനുള്ളൂ. ഏതൊരു വീഡിയോയിൽ പറഞ്ഞു നിങ്ങളെ മനുഷ്യാവകാശ പ്രവർത്തകയൊക്കെ സഹായിക്കാനുണ്ട് എന്നുള്ളൊരു കാര്യം. ഈ ഒരു വീഡിയോസൊക്കെ ചെയ്ത് കൂട്ടിയാൽ അവരങ്ങ് പൊടിയും തട്ടിപ്പോവില്ലേ? സ്ത്രീകളെ അപമാനിക്കാൻ നിങ്ങൾ തന്നെ ഇറങ്ങി പുറപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ മാന്യമായ രീതിയിലുള്ള ഒരു സമരമുറയാണ് ചെയ്യുന്നത് വെച്ചാൽ കുഴപ്പമില്ല. ഓക്കെ, ഇതിനിപ്പോ എന്ത് മാന്യത കുറവാണ് എന്നാണ് നിങ്ങൾ ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള കുളി ഇനി ഇതിലും വസ്ത്രം കുറച്ചുകൊണ്ട് കുളിക്കും എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകര് ഒരു പക്ഷേ നിങ്ങളുടെ ന്യായമായിട്ടുള്ള ആ ഒരു കാര്യത്തിന്റെ കൂടെ നിൽക്കില്ല, പകരം പിരികേറ്റിക്കൊണ്ടേയിരിക്കും ഈ കുളി സീനും കാണാൻ വേണ്ടിയിട്ടുള്ള. വേണ്ട, വേറെ ഒന്നുമല്ല, അത് അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണാം.
എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്.
ഓക്കെ, ഓക്കെ, നല്ല കാര്യം അല്ലേ?
എന്റെ പ്രതിഷേധം. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല.
ഇല്ലേ?
ആരാ നിർവചിക്കാൻ?
ആരാ
ആരാ നഗ്നത നിർവചിക്കാൻ?
ആരാ?
ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കില്ലാത്ത ഒരു സാധനവും എനിക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനിക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന
ഒറ്റക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ, പിന്നെ നിന്ന് കുത്തുന്നു. ആ സാധനം എനിക്ക് ഓർമ്മ വന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ആ ഒരു സ്ത്രീകളൊന്നും നിങ്ങളെ പോലെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നില്ല. ആദ്യം അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളാണ് കുളി പബ്ലിക്കിന് കണ്ടോളൂ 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 എന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഒരു ടീച്ചർ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയാവരുത് എന്നതിൻ്റെ ഒക്കെ ഉദാഹരണമാണ് sreelu my life എന്ന ചാനലിലൂടെ ശ്രീലത ടീച്ചർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ബിന്ദു ഈ തുണിയും അർഹിക്കുന്നില്ല.
അയ്യേ, എന്താ ടീച്ചറെ ഈ പറയുന്നേ? ഈ തുണി അവരെന്തിനർഹിക്കുന്നു? അവർക്ക് അവർക്ക് പാകമായ ഡ്രസ്സുകൾ ഉണ്ടാവും, അത് അവരിട്ടോളും. ടീച്ചർ ഈ ഒരു വസ്ത്രം അർഹിക്കേ അർഹിക്കാതിരിക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഇത് വല്ലാത്തൊരവസ്ഥയായി പോയിട്ടാ. ഇതിൽ പിണറായി വിജയന് ഇവർക്ക് വേണമെങ്കിൽ ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കാം. ചെയ്യില്ല, ഞാൻ ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിച്ചുറപ്പിച്ച് പറയുക. അതൊന്നും കൂടാതെ ഇവരെ സസ്പെൻഷൻ, സോറി, ഇവരെ സസ്പെൻഡ് ചെയ്തില്ല, ഇവർ പ്രശ്നമുണ്ടാക്കിയപ്പോൾ സസ്പെൻഡ് ചെയ്ത ഒരാളെ ഇവരെ നേരെ എടുത്ത് ട്രാൻസ്ഫറും ചെയ്തു. ട്രാൻസ്ഫർ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിന്റെ പേര് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇവർ ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ചെയ്ത ആളെ തെറി വിളിക്കുന്നു. പിന്നെ അവിടെ ഏതോ ഒരു ടീച്ചറെ പേര് എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ആ ടീച്ചറെയും കൂട്ടി വെച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ പ്രശ്നം നിങ്ങളൊരു പരാതിയായിട്ടല്ലേ കൊടുക്കേണ്ടത്, കുളിയായിട്ടാണോ ടീച്ചറെ?
ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ?
ഉണ്ട്,
ഈ നാട്ടിലെ സംവിധാനങ്ങളൊന്നുമില്ലേ?
ഉണ്ട്.
ആരെ മോശമായ സ്ത്രീ? നിങ്ങളൊന്ന് കോടതി പോയി പറഞ്ഞു നോക്ക്, മോശമായ സ്ത്രീന്ന്. ആരെ മോശമായ സ്ത്രീ? ആരാണ്?
ആരാണ് ആ മോശമായ സ്ത്രീ എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. സംവിധാനങ്ങളില്ലേ, സംവിധാനങ്ങളില്ലേ ചോദിക്കാനാണ്.
കുളിക്കും, കുളിക്കും, കുളിച്ചുകൊണ്ടിരിക്കും.
കുളിച്ചുകൊണ്ടിരുന്ന ടീച്ചറെ വല്ല ജലദോഷം പിടിക്കും, തുമ്മലും പിടിക്കും. അതിന് ഇത് കുളിയല്ല, ഇത് കാക്കക്കുളി. തലയിൽ വെള്ളമാക്കിയാലാണല്ലോ അല്ലേ ജലദോഷവും മൂക്കടപ്പൊക്കെ വരിക. ഇത് കാക്കക്കുളി ആയതുകൊണ്ട് കുഴപ്പമില്ല. മുഖ്യമന്ത്രിക്ക് സ്പെഷ്യൽ കാക്കക്കുളി.
ഇനി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞാൻ കുളിക്കും.
കുളി
എന്റെ വീട്ടിൽ കുളിക്കുന്നത് എന്റെ മാന്യത.
തീർച്ചയായിട്ടും
ഇത്ര പോലെ തുണി ഉടുക്കുന്നതും എന്റെ മാന്യത. ഈ തുണിയില്ലാത്ത കുളിയും നിങ്ങൾ പ്രതീക്ഷിച്ചോ?
തീർച്ചയായിട്ടും. അതാരെ മാന്യത?
പെട്ടെന്നുണ്ടാവും.
അത് ഉടനെ തന്നെ ഉണ്ടാവും അത്രേ. ടീച്ചറെ, എൻ്റെ പൊന്നു ടീച്ചറെ, ടീച്ചർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഈ കുളിസീൻ കാണാൻ കാത്തിരിക്കും. ഇതൊരു സമര പ്രക്രിയയാണെന്ന് അവരാരും മനസ്സിലാവില്ല. പഴശ്ശിയുടെ യുദ്ധമുറകൾ നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ശ്രീലത ടീച്ചർ പറയാ, ഇനി എൻ്റെ കുളി വെറൈറ്റി കുളികളായിരിക്കും, കുളിയിലൂടെയാണ് ഞാൻ സമരം ചെയ്യാൻ പോകുന്നതെന്ന്. ആളുകളെ കൊതിപ്പിക്കാനല്ലേ അവരെ കാത്തിരിക്കുന്നുണ്ടാവും.
ഇന്നത്തെ കുളിക്ക് ഈ തുണി ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇന്നത്തെ കുളിയിൽ ഇനി ഈ ഡ്രസ്സും ഉണ്ടാവില്ല. ഈ ഡ്രസ്സ് അലക്കിയിട്ടിട്ട് വേറെ ഡ്രസ്സ് ഇട്ടോ കുളിക്കണ്ടാവും, അതാ ഉദ്ദേശിച്ചത്.
ഭരിക്കുന്ന മന്ത്രിയാണ് ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ബിന്ദു. ഒരു സ്ത്രീ മോശാണെന്ന് പറഞ്ഞ് ചുമരെഴുതിയിട്ടിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് പിന്നെ അതിൽ പ്രതിഷേധിച്ചതിന്റെ മേലെ എന്റെ ട്രാൻസ്ഫർ ചെയ്യാൻ നിന്റെ ഇവന്റെ അച്ഛൻ്റെതാണോ കോളേജ്? ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പളിന്റെ അച്ഛന്റെ തറവാട്ട് വകയാണോ എഞ്ചിനീയറിംഗ് കോളേജ്?
അമ്മോ, ഓഫ്, കടുപ്പായി പോയി.
ആരാണ് നീയെല്ലാം? നീ ആരാണ്? നിനക്ക് ശിങ്കിടി പാടിയിട്ട് ഒപ്പ് ശേഖരിക്കുന്നവര് നിന്റേതാണോടാ കോളേജ്? നിന്റേതാണോടാ കോളേജ്?
എൻ്റെ പൊന്നു, ആരാണ് ആ ഉദ്യോഗസ്ഥൻ? എത്രയും പെട്ടെന്ന് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇത് നിരന്തരമായിട്ട് കുളി സമരവും അതേപോലെ തന്നെ നിങ്ങളെയും മറ്റുള്ള ആളുകളെയൊക്കെ എന്തൊക്കെയോ വിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സത്യം പറയുച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചിക്ക് രണ്ട് മക്കളുണ്ടെന്ന് അവർ തന്നെ പറയുന്നു. നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് പറയുന്നു. ശംഭു നമ്പൂതിരിയുടെ മകളാണെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ടീച്ചറെ ഈ രീതിയിലല്ല നിങ്ങൾ സമരം ചെയ്യേണ്ടത്, വേറെ വല്ല വ്യത്യസ്തമായ രീതികൾ തിരഞ്ഞെടുക്കൂ.
5 വോട്ടുണ്ട് ഈ ഭരണ സംവിധാനത്തിന്. 5 വോട്ടിന് നിങ്ങൾക്ക് വിലയില്ലേ? 5 വോട്ടിന് നിങ്ങൾക്ക് വിലയില്ലേ?
ചോദ്യമാണത്.
എന്റെ നഗ്നത പാടുന്ന നാണില്ലാത്ത എഞ്ചിനീയറിംഗ് കോളേജുകാര്, എന്റെ നഗ്നത പാടുന്ന നീ പാടിക്കുന്ന നീ കെ നിന്റെ ഭാര്യക്കില്ല തന്നെ എനക്കും.
അയ്യോ
നിന്റെ ഭാര്യ രഹസ്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും, ഞാൻ പരസ്യമായിട്ട് കാണിക്കുന്നു. നീ കഴിയുന്ന പോലെ ചെയ്തോ,
അയ്യയ്യയ്യയ്യേ, എന്താ ടീച്ചറെ, നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളും കൂടി അവരുടെ രക്ഷിതാക്കളും കൂടി ഇതൊക്കെ കാണുന്നുണ്ടാവും എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. ആ അധ്യാപകന്റെ ഭാര്യ രഹസ്യമായി കാണിക്കുന്നത് ഞാൻ പരസ്യമായി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവര് ഇതൊക്കെ ശരിക്കും നിങ്ങൾ ചെയ്യുന്നത്? ശരിക്കും ഒരു വലിയ അബദ്ധമല്ലേ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കണം. നല്ലതാ
പറ്റുന്ന പോലെ ചെയ്തോ, പറ്റുന്ന പോലെ ചെയ്തോ. ഇത്രത്തോളം കുളിക്കുന്നത് എന്റെ മാന്യത.
നല്ലതാ നല്ലതാ.
ഇതിൽ കൂടുതൽ കുളിക്കും ഞാൻ.
കുളിക്ക്.
എന്റെ നഗ്നത എഴുതി വെച്ചവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എന്നെ നിങ്ങൾ ട്രാൻസ്ഫർ അടിക്കണം അല്ലേ?
അല്ല പിന്നെ
മുഖ്യമന്ത്രിന്റെ ഭാര്യയൊക്കെ മോക്കോ ഈ ഗതിയാ. നിങ്ങൾ മുഖ്യമന്ത്രി എന്ത് ചെയ്യും? മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അവര്
അതെനിക്കറിയണം.
പ്രതികരിക്കണം,
മന്ത്രി ബിന്ദുവിനെ നേരെ എഴുതി വെച്ച എന്ത് ചെയ്യും?
പ്രതികരിക്കണം.
ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനോന്നുള്ളത് എനിക്കറിയില്ല.
അവരാരും പുറത്തും കാണിക്കുന്നില്ല. അതിലും വലിയ ഭംഗിയായി ടീച്ചറെ. ടീച്ചർ നേരത്തെ പറഞ്ഞ ആ സ്ത്രീകളെ കണ്ടല്ലോ, അവരൊന്നും ഈ ഒരു രീതിയിലല്ല പ്രതികരിക്കുക. അത് വേറെ കാര്യം, നിയമപരമായിട്ട് തന്നെയാണ് നേരിടുക. ടീച്ചർ ഇത് ശരിക്ക് പറയുന്നുണ്ടെങ്കിൽ ആളുകൾ ഇത് കാണട്ടെ എന്ന് ധരിച്ചുകൊണ്ടാണോ ചെയ്യുന്നത്? പക്ഷേ ഇതിനൊക്കെ ഞാൻ എന്താ മറുപടി പറയുക? എനിക്കിത് കാണുമ്പോ സത്യത്തിൽ ചിരി നന്നായിട്ട് വരുന്നുണ്ട്. ഒരു പ്രത്യേക തരം സമരമുഴ. കൊള്ളാം,
ഈ കെന്റെ വീട്ടിലെ പെണ്ണുങ്ങില്ലാത്തതും എന്റെ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിലെ സീനിയോറിറ്റി മറികടന്ന് ഗുണ്ടായിസം പിന്നെ കൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവന്റെ ഭാര്യക്കില്ലാത്തത് എന്താ എനിക്ക്?
പോരട്ടെ പോരട്ടെ. അറിയില്ല
എന്താണ് എനിക്കുള്ളത്?
അറിയില്ല,
നീ എന്തിനാ എന്നെ ട്രാൻസ്ഫർ ചെയ്യിച്ചത്? എന്റെ പ്രതിഷേധം ഇനി നീ വിചാരിക്കണ്ട, ഞാൻ അടങ്ങിയിരിക്കുന്നു.
നേരിട്ട് ചോദിക്കും.
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ കുളിക്കും.
ചേട്ടാ, പണ്ട് +2 പഠിക്കണ സമയത്തെ ക്ലാസ്സിന് നേരം വൈകി പോവാൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, തലയിൽ വെള്ളമൊഴിക്കാതെ ചെറിയൊരു കുളി കുളിച്ച് പുറത്തിറങ്ങി ക്ലാസ്സിൽ പോയി. അവിടെ എത്തിയപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നത്, തലയിൽ വെള്ളം ഒഴിക്കുക മാത്രമല്ല ചെയ്യാതിരുന്നിട്ടുള്ളത്, ആ മുടി അതേപോലെ പപ്പടം ഒട്ടിയതുപോലെ കിടന്നിരുന്നത്. എനിക്ക് അതാണ് ഇപ്പൊ ടീച്ചർ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ഓർമ്മ വന്നത്. അതായത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുന്നിൽ പോയിട്ട് ഞാൻ കുളിക്കും എന്നുള്ളതൊക്കെ. ഇതൊക്കെ സ്വയം നാറാനുള്ള പരിപാടിയാണ്, വേറെ ഒരു കാര്യം ഈ വിഷയത്തിലില്ല തോന്നുന്നു.
ഞാൻ എത്ര കുളിച്ചാലും എത്ര നഗ്നത കാണിച്ചാലും ഞാൻ എന്ത് തെമ്മാടിത്തരം ചെയ്താലും നിന്റെ വീട്ടിലോ നിന്റെ സ്ഥാപനത്തിലോ അല്ല വന്നത്, എന്റെ വീട്ടിൽ നിന്ന്.
അല്ല, അതെ,
നീ എന്തിനാ നിന്റെ ഭാര്യയുടെ പിറകെ കിടക്കുന്നത് രാത്രി? നീ എന്നാ പിന്നെ പ്രിൻസിപ്പളായിട്ട് അവിടെ ഇരുന്നാ പോരെ?
അത് പോയിന്റ് അല്ലേ? ഷെടാ, ഈ ടീച്ചർ അമ്മാതിരി പോയിന്റ് ഒക്കെ എടുത്തത്. എൻ്റെ വീട്ടിലാണ് ഞാൻ കുളിക്കുന്നത് എന്ന് പറഞ്ഞു കണ്ട് ആയിരമോ പതിനായിരമോ ആൾക്കാർ ഇത് കാണാൻ രീതിയിൽ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്നു. ഇതിനെ കുളിയായി പരിഗണിക്കുകയില്ല, നഗ്നതാ പ്രദർശനമായിട്ട് നമ്മൾ പരിഗണിക്കുന്നില്ല. കാരണം നിങ്ങൾ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ കാക്കക്കുളി കുളിക്കുന്നത്. കാക്കക്കുളി എന്ന് വേറൊരു രീതിയിൽ എടുക്കല്ലേ, തലയിൽ വെള്ളം ഒഴിക്കാതെ ശരീരം മാത്രം നനയ്ക്കുന്നതിനെ കാക്കക്കുളി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക, അങ്ങനെ പറയുന്നത്. അപ്പോ ആ ഒരാളുടെ ഭാര്യ എന്താ അയാളുടെ ഭാര്യനായിട്ട് അയാൾ എങ്ങനെയൊക്കെ ജീവിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നല്ലെങ്കിൽ നേരിട്ട് പോയി സംസാരിക്കുക, അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് മുഖ്യമന്ത്രി വരുന്നുണ്ട്, നിങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്, നിവേദനമോ പരാതിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്ക്. അഭിമാനമാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ 11 ദിവസമായിട്ട് ഗവൺമെന്റ് സർവീസിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയാണ്. അതായത് മറ്റൊരു കോളേജിലേക്ക് നിങ്ങളെ മാറ്റിയിട്ടുണ്ട്. ആ ഒരു സ്ഥാപനത്തിലേക്ക് പോയി ജോയിൻ നിങ്ങൾ ഇപ്പോഴും ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദിത്വം വഹിക്കേണ്ടത്. കാരണം അവിടെ നിന്നും സസ്പെൻഷൻ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മേലുദ്യോഗസ്ഥൻ ചെയ്തൊരു കാര്യത്തിന് ഒന്നല്ലെങ്കിൽ ചോദ്യം ചെയ്യുക, യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാതെ ഈ ഒരു കുളിസീൻ പരിപാടി അത്രത്തോളം നല്ലതെന്ന് എനിക്കറിയില്ല കേട്ടോ.
എന്റെ പൈസ, എന്റെ സമയവും എന്റെ സർവീസും കളഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും.
അയ്യോ, ഓക്കെ,
കുളി സെക്രട്ടേറിയറ്റിന്റെ അടുത്താണ് ഇനി. എന്റെ നഗ്നത പ്രദർശനം കുളി ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെത്തും. ആ ഈ തുക്കട ലോബികളുണ്ടല്ലോ kannur ഇലെ, അതൊക്കെ എനിക്ക് പുല്ലിന്റെ മാറ്റ ശരിക്കുള്ള ഭാഷ മയില്.
പിന്മാറാൻ തയ്യാറല്ല.
ആ.
ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇനി ഇട്ടാൽ ശരിയാവൂല. നിങ്ങൾക്കെല്ലാവർക്കും വിഷയം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ ടീച്ചർ, ഇപ്പൊ ഇത്രയും നേരം നിങ്ങൾ കേട്ട കണ്ട ഈ ടീച്ചറെ ഏതോ ഒരു അധ്യാപകൻ അവരുടെ ചുമരിൽ, ആ കോളേജിന്റെ ചുവരിൽ, ഏതാണ് Kannur ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ചുവരിൽ ശ്രീലത ടീച്ചർ നഗ്നതാ പ്രദർശനം നടത്തുന്നു, യൂട്യൂബ് ചാനലുണ്ട് എന്നൊരു പോസ്റ്റർ ഇട്ടു. ഈ വിഷയത്തിൽ ഇവര് പരാതിയും പെട്ടു. കുറെ കഴിഞ്ഞതിന് ശേഷം ഇവരെന്ത് ചെയ്തു വെച്ചാൽ പ്രിൻസിപ്പളോ അങ്ങനെ ആരോ അവിടെ തീരുമാനം എടുത്തു, ഈ വൃത്തികേട് എഴുതിയ ആളെ, അതായത് അതൊരു വൃത്തികേടാണല്ലോ, അത് എഴുതിയ ആളെ സസ്പെൻഡ് ചെയ്തു. മറ്റൊരു കാര്യം, ഈ കാര്യത്തിലെ ഇരയാക്കപ്പെട്ടിട്ടുള്ള ശ്രീലത ടീച്ചറെ ഇവരെടുത്ത് അങ്ങ് ട്രാൻസ്ഫറും ചെയ്തു. അവരെ വീട്ടിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം ദൂരം 200 കിലോമീറ്റർ ആണെന്ന് അതൊക്കെ പറഞ്ഞു എനിക്ക് മനസ്സിലായി, അങ്ങോട്ട് മാറ്റി. ഇവർക്കത് പറ്റിയിട്ടില്ല. ഇവര് ഇപ്പൊ അവരെ സസ്പെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ ഈ പണ്ടാറ നാക്കുളുക്കുന്നത്, ഇവരെ അവിടെ നിന്ന് മാറ്റിയ ആ ഒരു പ്രിൻസിപ്പളിനെതിരെയാണ് ശക്തമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്തിനെന്നെ മാറ്റി?
ഇതാണ് വിഷയം. ഈ വിഷയത്തിനെ ഇവരിപ്പോ ഏതോ രീതിയിലേക്ക് മാറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുളിസീനൊക്കെ ചാനലിൽ ഇടുന്നുണ്ട് എന്ന രീതിയിൽ വലിയ രീതിയിൽ പ്രചരണം അവിടെ ഇവിടെയൊക്കെ നടന്നു എന്നാണ് പറയുന്നത്. ഇതിന് എതിരെയായിട്ട് നഗ്നതാ പ്രദർശനം എന്ന രീതിയിൽ ഞാൻ എന്തൊക്കെയോ ചെയ്തെന്ന് പറയുന്നുണ്ടല്ലോ, ഇതാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുളിച്ചുകൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഒരു സമരമുറയുമായിട്ട് രംഗത്ത് വന്നതാണ്. ഇതിന്റെ പ്രധാന ലക്ഷ്യം ഇത് ജനങ്ങൾ അറിയുകയും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും അവരുടെ വിഷയത്തിൽ ഒരു വാർത്താ മാധ്യമങ്ങളിലൊരു ചെറിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുകയും പ്രശ്നത്തിനൊരു പരിഹാരം കാണാനും കഴിയും എന്നുള്ള ധാരണയിലാണ് ഇവർ ഈ രീതിയിലുള്ള ഒരു വേറിട്ട രീതിയിലുള്ള കുളിസീൻ പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. ഇത് സത്യത്തിൽ കണ്ടപ്പോൾ എനിക്ക് അവർക്ക് നീതി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പരിഹസിക്കപ്പെടാനുള്ള സാധ്യതയുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വീഡിയോ കാണുമ്പോൾ നമ്മളതൊരു ചിരിപ്പിക്കുന്ന സാധനമാണെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ അവിടെ ഇടാറ്, അത് പുറത്തിടാറ് അല്ലെ. ഇതിനെ ചിരിപ്പിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്. ടീച്ചർ ഈ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനിയും കുളിസീനുമായിട്ട് പോകുന്ന ടീച്ചർ പറയുന്നത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക. Sreelu my life എന്നാണ് ടീച്ചറുടെ ചാനലിന്റെ പേര്. ഓക്കെ, വേറൊന്നും പറയുന്നില്ല. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലൊക്കെ sandeep edappal.